ഷാരൂഖ് ഖാൻ ചിത്രം ജവാന് ശേഷം സംവിധായകൻ Atlee ഒരുക്കുന്ന ബ്രഹ്മാണ്ഡ ചിത്രത്തിൽ നാല് വ്യത്യസ്ത വേഷങ്ങളിൽ സൂപ്പർ സ്റ്റാർ Allu Arjun എത്തുന്നു. മുത്തശ്ശൻ, അച്ഛൻ, ഇരട്ട മക്കൾ എന്നീ കഥാപാത്രങ്ങളെയാണ് Allu Arjun ഈ ചിത്രത്തിൽ അവതരിപ്പിക്കുന്നത്. Atlee ആദ്യമായി തെലുങ്കിൽ സംവിധാനം ചെയ്യുന്ന ചിത്രമാണിത്. ഇന്ത്യയിലെ ഏറ്റവും മൂല്യമുള്ള നടനും സംവിധായകനും ആദ്യമായി ഒന്നിക്കുന്നു എന്ന പ്രത്യേകതയും ഈ ചിത്രത്തിനുണ്ട്. അല്ലു അർജുന്റെ കരിയറിലെ മികച്ച കഥാപാത്രങ്ങളിൽ ഒന്നായിരിക്കും ഈ ചിത്രത്തിലേതെന്ന് സിനിമാ ലോകം വിലയിരുത്തുന്നത്. blockbuster വിജയം നേടിയ Pushpa ടുവിന് ശേഷം Allu Arjun അഭിനയിക്കുന്ന ചിത്രമെന്ന നിലയിലും ഇതിന് ഏറെ പ്രാധാന്യമുണ്ട്. Deepika Padukone, Rashmika Mandanna, Mrinal Thakur, Janhvi Kapoor എന്നിവരാണ് ചിത്രത്തിലെ നായികമാർ. ഇതിൽ Rashmika Mandanna പ്രതിനായിക വേഷത്തിലാണ് എത്തുന്നത്. അടുത്തയാഴ്ച രശ്മിക ചിത്രീകരണത്തിൽ ചേരും. Hollywood ഇലെ പ്രമുഖ VFX കമ്പനികളായ Lola V F X, Spectral Motion, ഫ്രാക്കാർഡ് I F X, I L M, Techno Process, Iron Head Studio, Legacy F X എന്നിവയാണ് ചിത്രത്തിന്റെ VFX ജോലികൾ ചെയ്യുന്നത്. അയൺമാൻ ടു, ട്രാൻസ്ഫോമേഴ്സ് തുടങ്ങിയ Hollywood ചിത്രങ്ങളുടെ അണിയറ പ്രവർത്തകരും സാങ്കേതിക രംഗത്ത് ഈ സിനിമയുടെ ഭാഗമാകുന്നുണ്ട്. അതീവ രഹസ്യമായാണ് ചിത്രീകരണം നടക്കുന്നത്. ചിത്രത്തിന്റെ റിലീസ് തീയതി ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല.